ഈ വർഷത്തെ വിശുദ്ധ ഹജ്ജ് വേളയിൽ അടിയന്തരമായ ഘട്ടങ്ങളിൽ ഉപയോഗിക്കാൻ ജിദ്ദ കെഎംസിസിയുടെ പ്രവർത്തകർ രക്തദാനം നിർവഹിച്ചു. മിലിറ്ററി ഹോസ്പിറ്റൽ മേധാവികളുടെ സാന്നിധ്യത്തിൽ നിരവധി പേരാണ് രക്തദാനം നിർവഹിച്ചത്.
വിശുദ്ധ ഹജ്ജ് വേളയിൽ അപകടങ്ങളോ സമാനമായ അത്യാഹിതങ്ങളോ സംഭവിച്ചാൽ രാജ്യത്തിന്റെ കരുതലിന്റെ ഭാഗമായി അത്തരം അടിയന്തര ഘട്ടങ്ങളിൽ ഉപയോഗിക്കാൻ ജിദ്ദ കിങ് അബ്ദുൽ അസീസ് മെഡിക്കൽ സിറ്റിയിലെ നാഷണൽ ഗാർഡ് മിലിറ്ററി ഹോസ്പിറ്റലിലെ ബ്ലഡ് ബാങ്കിലാണ് 100-ലേറെ വരുന്ന കെഎംസിസി വോളണ്ടിയർമാർ രക്തദാനം നിർവഹിച്ചത്. സൗദിയുടെ നാഷണൽ ഡേയ്ക്കും മറ്റു ദിവസങ്ങളിലും സന്നദ്ധ പ്രവർത്തകർ രക്തദാനം നിർവഹിക്കാറുണ്ടെന്ന് ജിദ്ദ കെഎംസിസി പ്രസിഡന്റ് അബൂബക്കർ അരിമ്പ്ര പറഞ്ഞു.
വിശുദ്ധ ഹജ്ജിന്റെ ഭാഗമായി അടിയന്തര ഘട്ടങ്ങളിൽ ഹാജിമാർക്കും അതുപോലുള്ള സംവിധാന മറ്റ് ആളുകൾക്കും ഉപയോഗിക്കാൻ ആവശ്യമായ രക്തത്തിന് വേണ്ടിയാണ് ജിദ്ദ കെഎംസിസിയുടെ വളണ്ടിയർമാർ ഇവിടെ ഈ ബ്ലഡ് ബാങ്കിൽ ഇന്ന് രക്തദാനം നിർവഹിച്ചിരിക്കുന്നത്.
ജനറൽ സെക്രട്ടറി വി.പി. മുസ്തഫ, മറ്റു ഭാരവാഹികളായ സിഹാബ് താമരക്കുളം, സിറാജ് കണ്ണവം, ലത്തീഫ് വെള്ളമുണ്ട എന്നിവർ രക്തദാന ക്യാമ്പിന് നേതൃത്വം നൽകി. Sulfeekarothayi, Amrita news, Jeddah.
Celebrating 40 years of trust and legacy. Sona Gold and Diamonds, Saudi Arabia, Bahrain, Oman. Hyper Al Wafa Saudi Arabia ഇപ്പോൾ മക്കയിലും.